ഹായ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നായിരുന്നു കേരളം അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. എങ്കിൽ ഇന്ന് ആ ഒരു കേരളത്തിലെ ജനങ്ങൾ, അതും യുവതലമുറ, ചെകുത്താന്മാരുടെ പിടിയിലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറിക്കൊണ്ടിരിക്കുക എന്നല്ല, മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഇത്ര ഈ ഒരു 2025 തുടങ്ങിയപ്പോൾ മുതൽ എത്ര എത്ര ക്രൂരമായിട്ടുള്ള നമ്മളിത് ഒന്നും റിയാലിറ്റിയിലൂടെ നമ്മൾ ഇതുവരെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത ഓരോരോ കാര്യങ്ങളാണ് ഇന്നത്തെ തലമുറ, ഇന്നത്തെ യുവതലമുറ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അവർക്ക് സ്വന്തമെന്നോ ബന്ധമെന്നോ ഒരു നോട്ടോ ഇല്ല. അവരെന്താണ് ചെയ്യുന്നതിനുള്ള ഒരു സ്വഭാവം പോലും അവർക്കില്ലാതെ അവരെന്തൊക്കെയൊക്കെയോ ചെയ്തു കൂട്ടുന്നു. അതൊക്കെ വലിയ വലിയ ക്രൂരതകളാണ് ചെയ്യുന്നത്. അത് ഇപ്പൊ സ്വന്തം വീട്ടുകാരോടാണെങ്കിലും കൂട്ടുകാരോടാണെങ്കിലും ആരോടാണെങ്കിലും എന്താണ് അവർ ചെയ്യുന്നതെന്ന് അവർക്ക് പോലും അറിയാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പൊ അവർക്കുള്ളത്. നാടിന്റെ നട്ടെല്ലായി മാറിക്കൊണ്ടിരിക്കേണ്ട യുവതലമുറ ഇന്ന് കൈവിട്ടു പോയിരിക്കുകയാണ്. അതായത് ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതായത് മക്കളോട് രക്ഷിതാക്കൾക്ക് പോലും ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അവരെ ഒന്ന് ഉപദേശിച്ചാൽ, അവർക്ക് നല്ലൊരു വഴി കാണിച്ചു കൊടുത്താൽ അവരത് നെഗറ്റീവായിട്ടാണ് കാണുന്നത്. അത് എൻ്റെ നല്ലതിന് വേണ്ടിയാണ് ഇവർ പറയുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാതെ അവർക്ക് തോന്നിയ പോലെ ചെയ്യാം. അവർക്ക് തോന്നിയ പോലെ അത് ചെയ്യുമ്പോൾ അത് ഈ പഴയ കാലത്തുള്ള ആൾക്കാരൊന്നും ചെയ്യുന്ന പോലെയല്ല. അങ്ങനെ ഒരു ചിന്തയേ ഇന്ന് അവർക്കില്ല. അവരൊക്കെ ചിന്തിക്കുന്നത് കൊടും ക്രിമിനലായിട്ടുള്ള, അതായത് കുട്ടി ക്രിമിനലുകളായിട്ടുള്ള ആൾക്കാർ എങ്ങനെയൊക്കെയാണോ ചിന്തിക്കുന്നത്, എങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്, അതുപോലെയൊക്കെയാണ് ഇന്നത്തെ തലമുറ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ ഒരു കേരളത്തിന്റെ അവസ്ഥയൊക്കെ എന്താവുമെന്ന് പറയാൻ പോലും പറ്റില്ല, അല്ലേ? ശരിയല്ലേ? അതായത് ഒരു ബന്ധങ്ങൾക്കും ഒരു വിലയില്ല. സ്വന്തം വീട്ടിലെ ആൾക്കാരായിക്കോട്ടെ, ഇനി കൂടെ പഠിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, ആരെയും ഒരു തിരിച്ചറിവുമില്ലാതെ അവരെന്തൊക്കെയൊക്കെയോ ചെയ്തു കൂട്ടുന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ ഒരു നമ്മുടെ ലോകം, അതായത് ഈ ഒരു കേരളത്തിന്റെ അവസ്ഥ അവസാനിക്കുന്നത് തന്നെ നമ്മുടെ ഈ ഒരു വരും തലമുറയുടെ കൈകളിലൂടെ തന്നെയായിരിക്കും. അതിന് തക്കതായ എന്തെങ്കിലും കാര്യങ്ങളും റെമഡിയൊക്കെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ജനറേഷൻ കൈവിട്ട് പോകുന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഉറപ്പായിട്ട് കൈവിട്ടു പോകും. നമ്മുടെ ഈ ഒരു നാടിന്റെ അവസ്ഥയെ കുട്ടിച്ചോറായി പോകും, ഉറപ്പുള്ള കാര്യമാണ്. ഇതിന് തക്കതായ എന്തെങ്കിലും പരിഹാരങ്ങൾ കണ്ടെത്തണം. ഇപ്പൊ ഈ അഫാന്റെ കാര്യം എന്നൊക്കെ പറയണത്, അഫാനൊക്കെ എന്താണ് ചെയ്യുന്നതെന്ന് അഫാന് പോലും തിരിച്ചറിയുണ്ടാവില്ല. അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യുമോ? സ്വന്തം കുടുംബത്തിലെ 5 പേരെ, 6 പേരെ കൊല്ലാൻ നോക്കിയതാണ്, 5 പേരെ അതിക്രൂരമായിട്ട് തന്നെ കൊന്നിരിക്കുന്നു.
അതും അതുപോലെ സ്നേഹിച്ചിരുന്ന പ്രണയിച്ചിരുന്ന പെൺകുട്ടിയെ വരെ കൊല്ലുക. ഇപ്പം രക്ഷിതാക്കളെക്കാട്ടിലും അവര് മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നത് ആ ഒരു പെൺകുട്ടിയെ തന്നെയായിരിക്കും. കാരണം അതാണ് പ്രായം, ചോരത്തിളപ്പിന്റെ ഒരു പ്രായത്തിൽ അങ്ങനെയൊക്കെ അവർക്ക് അവരുടെ മെന്റാലിറ്റി അങ്ങനെയൊക്കെ ആയിരിക്കും. ആ ഒരു കുട്ടിയെ പോലും മൃഗീയമായിട്ട് കൊല്ലണം എന്നുണ്ടെങ്കിൽ എത്രമാത്രം പൈശാചികമായിട്ടുള്ള ചിന്തകളായിരിക്കും അവരുടെ മനസ്സിലുണ്ടാവുക, അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ജനറേഷൻ, ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ജനറേഷൻ പോകുന്നതെങ്കിൽ നമുക്ക് സ്കൂളിൽ കുട്ടികളെ വിടാനോ പുറത്തിറങ്ങി നടക്കാൻ പോലും നമുക്ക് പറ്റില്ല. പുറത്തിറങ്ങി നടക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഇത് പുറത്തിറങ്ങി നടന്നുകൊണ്ടാണല്ലോ ഈ അഫാൻ 5 പേരെ കൂട്ടക്കൊല ചെയ്തത്. ഓരോരുത്തരുടെ വീട്ടിൽ കയറി ആ വീട്ടിലുള്ള ആൾക്കാരെ വീട്ടിൽ വെച്ച് ആക്രമിച്ചാണ് കൊന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എവിടെയും നമുക്കിപ്പോ സ്വസ്ഥതയോ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റില്ല. അതുപോലത്തെ ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഇതിനെതിരെ നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ഒരിക്കലും നല്ലൊരു ജനതയെ നമുക്കിവിടെ വാർത്തെടുക്കാനേ പറ്റില്ല. നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ വളരെ മൃഗീയമായിട്ട് ഇങ്ങനെ മാറുവാണെങ്കിൽ നാട് ഇനി ഉണ്ടാവില്ല ഇങ്ങനെയൊക്കെയാണെങ്കിൽ. സത്യമല്ലേ? കാര്യങ്ങളൊക്കെ സത്യങ്ങളാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇതിപ്പം നമുക്ക് വല്ല സിനിമയൊക്കെ കണ്ടിട്ടും ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത് എന്ന് പറയാനൊന്നും നമുക്ക് പറ്റില്ല. കാരണം ഇന്നും നാളെയും കാണുന്ന സിനിമകൾ കണ്ടിട്ട് ഒരാൾക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ മാറാനൊന്നും കഴിയില്ല, അല്ലേ? അതവര് ജനിച്ച് വളർന്നു വരുന്ന സാഹചര്യങ്ങളൊക്കെയാണ് അവരുടെ മനസ്സിനെ ഒക്കെ ഇങ്ങനെ വൈകല്യപ്പെടുത്തിയെടുക്കുന്നത്. അല്ലാതെ ഒരൊറ്റ ദിവസം കൊണ്ട് ഒരാൾക്ക് ഇങ്ങനെ മാറാനൊന്നും കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് അവരെങ്ങനെയൊക്കെയാണോ ഇന്നത്തെ സമൂഹത്തിലുള്ള ആൾക്കാർ എങ്ങനെയൊക്കെയാണോ മുന്നോട്ട് ചിന്തിക്കുന്നത്, ആ ഒരു ചിന്താഗതിയിലുള്ള ദൗർബല്യം തന്നെയാണിത്. അവരിങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ മുന്നോട്ട് അവരിപ്പം ഇവരൊക്കെ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ചെറിയ ചെറിയ പ്രായക്കാരാണ്. ഇതൊക്കെ വളർന്നു വരികയാണെങ്കിൽ, വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ ഒറിജിനലായിട്ട് ഇവർ വലിയ ക്രിമിനൽസായി മാത്രമേ മാറുള്ളൂ. അപ്പം എങ്ങനെയും ഇതിന് തടയിടണം എന്ന് നമ്മൾ വളരെ വളരെ അധികം ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, എങ്ങനെ ഇതിന് തടയിടാമെന്നുള്ളത്. ഓക്കെ.